അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിനെ ഇങ്ങനെ പരിക്കുകൾ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാം അറിഞ്ഞൊരു കാര്യമായിരിക്കും നോവ സുദയ്ക്ക് പരിക്ക് പറ്റിയത്. എന്തായാലും ഇപ്പോൾ നോവ സുദയ്ക്ക് മാത്രമല്ല മറ്റൊരു താരത്തിനോട് പരിക്കേറ്റിരിക്കുകയാണ്. എന്തായാലും അതിലേക്ക് പോകുന്നതിന് മുമ്പ് ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. സോ എന്തായാലും നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളെല്ലാം അറിഞ്ഞു, നമ്മുടെ ലെഫ്റ്റ് വിങ്ങിൽ കളിക്കുന്ന നോവ സുദൈ പരിക്ക് പറ്റി പുറത്തായി. എന്തായാലും മിഡ്ഫീൽഡറായിട്ടുള്ള അസറിനും ഇപ്പോൾ പരിക്ക് പറ്റിയിരിക്കുകയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. RFDL മാച്ചിനിടയിലാണ് അദ്ദേഹത്തിന് പരിക്ക് പറ്റിയെന്ന് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. സോ എന്തായാലും RFDL youth ടീമിനെ ഇറങ്ങുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന് എന്താ പറ്റിയെന്നറിയില്ല അസറിനെയൊക്കെ ഇറങ്ങാനുള്ള കാര്യം. സോ എന്തായാലും അസർ നാളത്തെ മത്സരത്തിൽ ഉണ്ടാകില്ല. നമുക്കറിയാം ഒന്നാമത് നമ്മുടെ മിഡ്ഫീൽഡ് എന്ന് പറയുന്നത് കുറച്ച് മോശമാണ്. സോ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ടൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കുന്നൊരു പ്ലെയറാണ് അസർ. സോ അദ്ദേഹത്തിന് ഇഞ്ചുറി പറ്റുക എന്ന് പറയുന്നത് കുറച്ച് തിരിച്ചടിയാണെങ്കിൽ പോലും നോവയ്ക്കും അസറിനും മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇഞ്ചുറി. ബാക്കി എല്ലാവരും ഫിറ്റാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും നല്ലൊരു മാച്ച് എന്താ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുക അല്ലേ. വളരെ ഒരു പ്രധാനപ്പെട്ട ദിവസമാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെയും ആരാധകരെയും സംബന്ധിച്ചിടത്തോളം നാളെ. സോ എന്തായാലും ഈ ഒരു മാച്ച് വിജയിച്ച് വീണ്ടും കോൺഫിഡൻസ് തിരിച്ചു പിടിച്ച് വരാൻ സാധിക്കട്ടെ കേരള ബ്ലാസ്റ്റേഴ്സിന്.